കർണാടകയിലെ ഉഡുപ്പി കുന്ദാപുരയിൽ വാഹനാപകടമുണ്ടായി. നിയന്ത്രണം വിട്ട ലോറി കാറിലിടിച്ച് ഏഴ് മലയാളികൾക്ക് പരിക്കേറ്റു. ക്ഷേത്ര ദർശനത്തിന് പോയ പയ്യന്നൂർ സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടുപോയത്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ നമുക്ക് ലഭിച്ചു. അരുൺ പൂപ്പറമ്പ വിശദാംശങ്ങളുമായി ചേരുന്നു. അരുൺ, ഗുഡ് മോർണിംഗ്, പറയൂ.
S K N, good morning. ഇന്നലെ വൈകിട്ട് നടന്ന അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ പയ്യന്നൂരിൽ നിന്ന് ക്ഷേത്ര ദർശനത്തിനായി മൂകാംബികയിലേക്ക് പോയ കുടുംബം സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. ആ ഈ കാറ് ഈ റോഡിന്റെ ഇടതുവശത്ത് നിന്നും അല്പം പിന്നോട്ടെടുക്കുന്ന ഘട്ടത്തിലാണ് നിയന്ത്രണം വിട്ട് അമിത വേഗതയിലെത്തിയ ഈ ലോറി ഈ കാറിനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഇടിച്ചു തെറിപ്പിച്ച് അല്പം ഈ മുന്നോട്ട് കാറ് തെറിച്ചു പോകുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെയുണ്ട്. ഏഴു പേരായിരുന്നു ഈ കാറിലുണ്ടായിരുന്നത്. അതിൽ മൂന്ന് സ്ത്രീകളാണ്. ഇതിൽ നാലു പേർക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. ഏഴു പേരും ഇപ്പോൾ നിലവിൽ ചികിത്സയിലാണ്. പക്ഷേ ഈ ഗുരുതരമായി പരിക്കേറ്റവരും എന്നാൽ അപകടനില തരണം ചെയ്തിട്ടുണ്ട് എന്നത് ആശ്വാസകരമാണ്. അതിൽ മൂന്ന് സ്ത്രീകളാണ്. ഇപ്പോൾ മണിപ്പാൽ മെഡിക്കൽ കോളേജിലാണ് ഇവർ ചികിത്സയിലുള്ളത്. എന്തായാലും അതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. വലിയ അപകടം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. S K
ഈ അരുൺ, വേറൊരു വാർത്ത കൂടിയുണ്ടല്ലോ. അവിടെ ഒരു എയർ ഡയർ പൊട്ടി പൊട്ടിത്തെറിച്ചു, അങ്ങനെ കൈ കൈക്ക് പരിക്കേറ്റു, കൈ അറ്റുപോയി എന്ന രീതിയിലുള്ള വാർത്ത വരുന്നുണ്ടായിരുന്നല്ലോ. അതിൻ്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
എസ് കെ സത്യത്തിൽ ഇത് ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ്. നമുക്കറിയാം, നമ്മളെല്ലാം ഈ ഹെയർ ഡ്രയറൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഓൺലൈനിലൂടെ വാങ്ങിയ ഓൺലൈനിലൂടെ ഓർഡർ ചെയ്ത് എത്തിയ ഹെയർ ഡ്രയറാണ് ഇത്ര ഈ രീതിയിൽ പൊട്ടിത്തെറിച്ചത്. അയൽവാസിയാണ് ഓൺലൈനിലൂടെ ഓർഡർ ചെയ്തത്. ഇത് കൊറിയറായി എത്തിയപ്പോൾ ഈ അതായത് ഈ ബാഗൽകോട്ടയിലെ ബാസമ്മ എറനാൽ എന്ന സ്ത്രീയാണിത് അയൽവാസിയുടെ ഹെയർ ഡ്രയർ വാങ്ങി വെച്ചു. അതിനിടെ ഈ സ്ത്രീ ഇതൊന്ന് പ്രവർത്തിപ്പിച്ച് നോക്കാം എന്ന് നോക്കി അങ്ങനെ വൈദ്യുതി കണക്ട് ചെയ്ത് ഇത് പ്രവർത്തിപ്പിക്കുന്ന ഘട്ടത്തിലാണ്, ആദ്യമായി പ്രവർത്തിക്കുന്ന ഘട്ടത്തിൽ ഇത് പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഈ സ്ത്രീയുടെ രണ്ട് കൈപ്പത്തികളും അറ്റുപോയി എന്നുള്ളതാണ് ഏറ്റവും വിഷമിപ്പിക്കുന്ന വിഷമിപ്പിക്കുന്ന കാര്യം. വളരെ ദാരുണമായിട്ടുള്ള ഒരു അപകടമാണ്. ബാഗൽകോട്ട ജില്ലയിലെ ഇൽക്കലിൽ ഇന്നലെയാണ് ഈ സംഭവം എന്തായാലും ഉണ്ടായിട്ടുള്ളത്. പോലീസ് ഇതിൽ കേസെടുത്തിട്ടുണ്ട്. ഓൺലൈനിലൂടെ ഓർഡർ ചെയ്ത ഉപകരണമാണ് പൊട്ടിത്തെറിച്ചത്. അതുകൊണ്ട് തന്നെ പോലീസ് എന്തായാലും അതിൽ ഇതിൽ എങ്ങനെ ഈ സംഭവിച്ചു എന്നതിൽ വ്യക്തത വരുത്തുന്നതിന് വേണ്ടി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. S K
okay, വല്ലാത്ത വാർത്തയാണ്. എയർ ഡ്രയർ പൊട്ടിത്തെറിച്ച് കൈയേറ്റുപോകുക എന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്തെങ്കിലും ഡ്യൂപ്ലിക്കേറ്റ് കേസായിരുന്നു, ഇത് ഓൺലൈനിൽ വന്നതാണെന്നാണ് പറയുന്നത്.